നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലാണ് താരത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം വ്യക്തമാകുന്നത് കടുത്ത പനി കാരണമാണ് അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത് താരത്തിന് ശ്വാസ തടസ്സവും അനുഭവപ്പെട്ടിരുന്നു അമൃത ആശുപത്രി അധികൃതർ തന്നെയാണ് മോഹൻലാലിന്റെ അസുഖ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട് ചികിത്സയുടെ ഭാഗമായി താരത്തിൽ അഞ്ച് ദിവസത്തെ പൂർണ്ണ വിശ്രമവും ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട് മോഹൻലാൽ അറുപത്തിനാല് വയസ്സുള്ള പുരുഷൻ എം ആർ ഡി നമ്പർ പതിനൊന്ന് തൊണ്ണൂറ്റിയെട്ട് നൂറ്റി അറുപത്തിയെട്ട് അദ്ദേഹത്തിന് ഉയർന്ന ഗ്രേഡ് പനി ശ്വാസതടസ്സം ശരീരവേദന തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് ഞാൻ പരിശോധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഇത് അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നു അഞ്ച് ദിവസത്തെ വിശ്രമത്തോടെ മരുന്നുകൾ കഴിക്കണമെന്നും തിരക്കേറിയ സ്ഥലങ്ങളിലെ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശിച്ചു എന്നാണ് മോഹൻലാലിനെ ചികിത്സിച്ച അമൃത ആശുപത്രിയിലെ പ്രൊഫസർ ഗിരീഷ് കുമാർ മെഡിക്കൽ ബുള്ളറ്റിനൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായും ആശുപത്രിയിൽ നിന്നുള്ള വിവരം വ്യക്തമാക്കുന്നുണ്ട് താരം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകരും ആരാധകരുമടക്കം നിരവധി പേരാണ് രംഗത്ത് വന്നിട്ടുള്ളത് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ് ബറോസിൻ്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചത് ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത് ആദ്യം സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു ആലോചിച്ചത് എന്നാൽ പിന്നീട് ഇത് മാറ്റിവെക്കുകയായിരുന്നു ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായ എംബുരാൻ്റെ റിലീസും ഈ വർഷം തന്നെ ഉണ്ടാകും സന്തോഷ് ശിവനാണ് ബറോസിൻ്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ജിജോ പുന്നൂസിൻ്റേതാണ് കഥ നിർമ്മാണം ആൻ്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിൻ്റെ ആകെ ബജറ്റ് കോടിയാണെന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം മായ സീസർ ഗുരു സോമസുന്ദരം തുടങ്ങിയവരാണ് ബറോസിൽ പ്രധാന വേഷത്തിലെത്തുന്നത് എന്തൊക്കെ തന്നെയായാലും മോഹൻലാലിൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക